ആൺകുട്ടികൾ വേണമെന്ന ഒറ്റ വാശിക്ക് തനിക്ക് പിറന്ന ഇരട്ട പെൺകുഞ്ഞുങ്ങളെ അയാൾ പച്ചയ്ക്ക് കുഴിച്ചുമൂടി. സ്വന്തം ഭാര്യയെ ചങ്ങലക്കിട്ട ഈ ക്രൂരന് ഒടുവിൽ സംഭവിച്ചതറിഞ്ഞ് ആ ഗ്രാമം മുഴുവൻ ഞെട്ടിവിറച്ചു. ആ അന്ത്യം കേട്ടാൽ ഉറപ്പാണ് നമ്മുടെയൊക്കെ ഉള്ളൊന്ന് കിടുങ്ങും. ആകാശം കറുത്തിരുകിരുന്നു. കോരിച്ചൊരിയുന്ന മഴയാണ് പെയ്യുന്നത്. കൂടെ ചെവിയിൽ അലർന്ന കാറ്റും. എല്ലാം ഒഴുക്കിക്കൊണ്ടുപോകാൻ പാകത്തിലുള്ള ഒരു പെരുമഴ. ആ സമയത്താണ് ഒരു സ്ത്രീ തന്റെ രണ്ട് കൈക്കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിവേഗം ഓടുകയാണ്. കാലിൽ ചെരുപ്പില്ലാതെ ആ ഗ്രാമത്തിലെ വിജനമായ മൺപാതയിലൂടെ അവർ ഓടിക്കൊണ്ടിരുന്നു. ആ ഭയങ്കര മഴയത്ത് എല്ലാവരും സ്വന്തം വീടുകളിൽ ഒതുങ്ങിക്കൂടിയ സമയം. എങ്ങും നിശബ്ദത. അവരതിവേഗം നടക്കുകയാണ്. അല്ല, ഓടുകയാണ്. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു. സ്വന്തം ജീവനും കുഞ്ഞുങ്ങളുടെയും ജീവനും ഏതോ വലിയ ആപത്തിൽ നിന്ന് രക്ഷിക്കാനായി ഓടുന്നതുപോലെ. മഴവെള്ളത്തിനൊപ്പം ആ കണ്ണുനീരും അലിഞ്ഞു ചേർന്നു. കാലുകൾ ചെളിയിൽ പുതഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ടും അവർ നിന്നില്ല. ഇടയ്ക്കിടെ ഭയത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കും. എന്നിട്ട് വേഗത വീണ്ടും കൂട്ടും. ആ മുഖത്ത് ഭയം നിഴലിക്കുന്നത് ആർക്കും വായിച്ചെടുക്കാമായിരുന്നു. ഓടി ഓടി അവരെങ്ങോട്ടെന്നില്ലാതെ ഒരു സ്ഥലത്തെത്തി. മുന്നിലൊരു കാട് തുടങ്ങുകയാണ്. പെട്ടെന്നാണ് അവരുടെ കണ്ണ് ആ പൊട്ടിപ്പൊളിഞ്ഞ കുടിലിൽ ഉടക്കിയത്. ഇതെന്റെ അഭയകേന്ദ്രമായിരിക്കുമെന്ന് ആ മനസ്സ് മന്ത്രിച്ചു. വിറയ്ക്കുന്ന കാലടികളോടെ അവർ അതിനടുത്തേക്ക് ചെന്നു. വാതിലിൽ ചെറുതായൊന്ന് തട്ടി. അത് പാതി തുറന്ന നിലയിലായിരുന്നു. പേടിച്ചാണെങ്കിലും അവർ പതിയെ അകത്തേക്ക് കാലുവെച്ചു. ദൃശ്യം. കുടിലിന്റെ ഉൾവശം കണ്ടവരുടെ കണ്ണ് നിറഞ്ഞു. മേൽക്കൂരയിൽ നിന്ന് മഴവെള്ളം അകത്തേക്ക് ഇറ്റുനീഴുന്നു. ചുമരുകളെല്ലാം ദ്രവിച്ചു തുടങ്ങിയ, എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥ. വർഷങ്ങളായി ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വ്യക്തം. തളർന്ന അവശയായി അവരൊരു മൂലയിലിരുന്നു. അവിടെ കിടന്ന കുറച്ചുണങ്ങിയ മരക്കഷ്ണങ്ങൾ പെറുക്കിക്കൂട്ടി വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ഒരു തീ കത്തിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ചെറിയൊരു തീനാളമുയർന്നു. ആ രണ്ട് കുഞ്ഞുങ്ങളെയും മാറോടടക്കിപ്പിടിച്ച് അവരാ തീക്കരികിലായി ഇരുന്നു.
കുഞ്ഞുങ്ങളുടെ ഇളം കൈകൾ അവരുടെ മുഖത്ത് സ്പർശിക്കുന്നുണ്ടായിരുന്നു. ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് മുത്തുമണികൾ പോലെ കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണു. ആ തണുപ്പിലും ജീവിതത്തിലെ ദുഃഖത്തിലും അവരുടെ ശരീരം വിറച്ചു. അവർ മനസ്സുരുകി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു, യാ അല്ലാ, എന്നെ സഹായിക്കണേ, എന്റെ കുഞ്ഞുങ്ങളെ കാത്തോളണേ. അവർ അങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ കുടിലിന്റെ വാതിൽ ഒരു കരകര ശബ്ദത്തോടെ തുറന്നത്. അവർ പേടിച്ചു കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് കൂടുതൽ മുറുകെ പിടിച്ചു. വാതിക്കൽ ഒരു ഊന്നുവടിയുടെ സഹായത്തോടെ നിൽക്കുന്ന ഒരു വൃദ്ധ. മുഖം നിറയെ ചുളിവുകൾ വീണിട്ടുണ്ടെങ്കിലും ആ കണ്ണുകളിലൊരു അമ്മയുടെ വാത്സല്യം കാണാമായിരുന്നു. ആ വൃദ്ധ അവരെ നോക്കി ശാന്തമായി പറഞ്ഞു, മോളെ, പേടിക്കണ്ട, ഇതെന്റെ വീടാണ്.
വിറയലോടെ ആ യുവതി ഫാത്തിമ മറുപടി പറഞ്ഞു, ഉമ്മ, എനിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും തല ചായ്ക്കാൻ കുറച്ചു സ്ഥലം തരണം. ഈ മഴയത്തിവരെയും കൊണ്ട് എനിക്ക് പോകാൻ വേറെ ഇടമില്ല. ആ വൃദ്ധ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളുടെ തോളിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞു, മോളെ, ഇത് പാവപ്പെട്ടവന്റെ കുടിലാണ്. പക്ഷേ ഇവിടം സുരക്ഷിതമാണ്. മോള് ധൈര്യമായി ഇവിടെ നിന്നോ. പക്ഷേ എന്തിനാണ് മോളീ പെരുമഴയത്ത് ഈ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങി ഓടിയത്? ആരാണ് മോള്? ഇത് കേട്ട് ഫാത്തിമയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ശബ്ദമിടറിക്കൊണ്ട് അവർ പറഞ്ഞു, ഉമ്മ, എന്റെ കഥ വളരെ വേദന നിറഞ്ഞതാണ്. എന്നാലും എന്റെ മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ ഞാൻ എല്ലാം പറയാം. ഒരു നിമിഷം നിർത്തിയ ശേഷം പഴയ ഓർമ്മകൾ ഒന്നൊന്നായി മനസ്സിലേക്ക് വരുന്നതുപോലെ അവർ പതുക്കെ പറഞ്ഞു തുടങ്ങി. ഞാനൊരനാഥയായിരുന്നു ഉമ്മ. അച്ഛന്റെയോ അമ്മയുടെയോ തണലില്ലാതെ വളർന്നവളാണ്. അകന്ന ബന്ധത്തിലുള്ളവരാണെന്നെ കെട്ടിച്ചുവിട്ടത്. എന്റെ ഭർത്താവ് ഫസൽ വളരെ കർക്കശക്കാരനും ഒട്ടും ദയയില്ലാത്തവനുമായ ഒരാളായിരുന്നു. അയാളുടെ ഉമ്മ, എന്റെ അമ്മായിയമ്മ, അതും അതുപോലെ തന്നെ ഒട്ടും സ്നേഹമില്ലാത്തൊരു സ്ത്രീയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ചു മാസങ്ങളേ ആയുള്ളൂ. അപ്പോഴേക്കും ഫസൽ വിദേശത്തേക്ക് പോകാനൊരുങ്ങി. ആ സമയത്ത് ഞാൻ ഗർഭിണിയായിരുന്നു. ഈ സന്തോഷവാർത്ത അറിഞ്ഞാൽ അയാൾക്ക് സന്തോഷമാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ അയാളുടെ വാക്കുകൾ എന്റെ ചങ്ക് തകർക്കുന്നതായിരുന്നു. വിദേശത്തേക്ക് പോകുന്നതിനു മുൻപ് ഒരു ദിവസം ഞാൻ ധൈര്യം സംഭരിച്ച് അയാളോട് പറഞ്ഞു, പെൺകുഞ്ഞുങ്ങളും അല്ലാഹുവിന്റെ അനുഗ്രഹമല്ലേ? ഇതിൽ അത് കേട്ട് അയാൾ പറഞ്ഞ മറുപടി എന്നെ ജീവനോട് തീയിലേക്കെറിഞ്ഞതുപോലെയായിരുന്നു. അയാൾ പറഞ്ഞു, ആൺകുട്ടികളാണെങ്കിൽ നിനക്ക് കൊള്ളാം, മറിച്ച് പെൺകുട്ടികളാണെങ്കിൽ ഉണ്ടാകുന്നതെങ്കിൽ
പെൺകുട്ടികളാണുണ്ടാകുന്നതെങ്കിൽ ഓർത്തോ, അവളുമാരെ ഞാൻ പച്ചയ്ക്ക് കുഴിച്ചുമൂടും. എനിക്ക് അവരുമായി ഒരു ബന്ധവുമുണ്ടാകില്ല. ആ വാക്കുകൾ കേട്ട് എന്നെ നെഞ്ചു കിടുങ്ങിപ്പോയുമ്മ. എന്റെ ശ്വാസം നിലച്ചുപോയതുപോലെ തോന്നി. ആ നിമിഷം മുതൽ എന്റെ മനസ്സ് മുഴുവൻ സമയവും പേടിയിലായിരുന്നു. രാത്രികളിൽ ഞാൻ ഉറങ്ങാതെ കരയുമായിരുന്നു. എല്ലാ നിസ്കാരത്തിലും ഞാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, എനിക്ക് ആൺകുഞ്ഞിനെ തരണേ. ഈ ലോകത്തിലെ ക്രൂരന്മാരിൽ നിന്ന് എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണേ. ഉമ്മ, ഒടുവിൽ ആ സമയം വന്നപ്പോൾ അല്ലാഹു എനിക്ക് രണ്ട് ഇരട്ട പെൺകുഞ്ഞുങ്ങളെയാണ് തന്നത്. മാലാഖക്കുഞ്ഞുങ്ങളെപ്പോലുള്ള അവരെ കണ്ടപ്പോൾ എന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. പക്ഷേ ആ ചിരിക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അത് ഭയത്തിന്റെ നിഴലിൽ മുങ്ങിപ്പോയി. ഈ വിവരം അറിഞ്ഞതും എന്റെ അമ്മായിയമ്മ നേരെ ഫസലേനെ ഫോണിൽ വിളിച്ചു. അവരുടെ വാക്കുകളിൽ വിഷമായിരുന്നു. അവർ പറഞ്ഞു, ഫസലേ, നീ പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് തിരിച്ചുവാ. നിന്റെ ഭാര്യ പെൺകുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചിരിക്കുന്നത്, നമുക്കൊരു ഭാരമായിട്ട്. ആ നിമിഷം എന്റെ നെഞ്ച് പിളർന്നുപോയി ഉമ്മ. എന്റെ ഭർത്താവെങ്കിലും എന്റെ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുമെന്ന് ഞാൻ ആശിച്ചുപോയി. പക്ഷെ ഒരു ദയവുമില്ലാതെ അയാൾ പറഞ്ഞു, ഞാൻ അഞ്ചു ദിവസത്തിനുള്ളിൽ വരാം. വിസയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നീ ഒട്ടും പേടിക്കണ്ട. ഞാൻ വന്നിട്ടെല്ലാം ശരിയാക്കാം. ആ വാക്കുകൾ ഒരു വാളുപോലെയാണ് എന്റെ നെഞ്ചിൽ തറച്ചത്. ഞാൻ ഭ്രാന്തിയെപ്പോലെ അലറിക്കരഞ്ഞു. അമ്മായിയമ്മയുടെ കാല് പിടിച്ചു കരഞ്ഞു. ഈ പാവം കുഞ്ഞുങ്ങളോട് ദയ കാണിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവരൊന്നും കേട്ടില്ല. അവരുടെ കണ്ണുകളിലപ്പോൾ രക്തമായിരുന്നു. എന്റെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ അവർ തക്കം പാർത്തിരുന്നു. അങ്ങനെ ഫസൽ ദുബായിൽ നിന്ന് തിരികെ വരുന്ന ദിവസമെത്തി. പിറ്റേന്നായിരുന്നു അയാളുടെ ഫ്ലൈറ്റ്. അന്ന് ഉമ്മ ആകാശത്ത് ഇതേപോലെ ഭയങ്കരമായി ഇടിയും മഴയുമായിരുന്നു. എല്ലായിടത്തും ഇരുട്ടും നിശബ്ദതയും. എന്റെ അമ്മായിയമ്മ തണുപ്പ് കാരണം കട്ടിയുള്ള പുതപ്പ് മൂടി പൊതിച്ച് ഉറങ്ങുകയായിരുന്നു. ഇതാണ് ശരിയായ അവസരമെന്ന് ഞാൻ ഉറപ്പിച്ചു. അല്ലാഹുവിന്റെ പേര് ചൊല്ലി എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നെഞ്ചോട് ചേർത്ത് ഞാൻ ആ വാതിൽപ്പടി കടന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ ഓടുകയായിരുന്നു ഉമ്മ, ചെളി നിറഞ്ഞ വഴിയിലൂടെ. എന്റെ കാലുകൾ മുറിഞ്ഞിരുന്നു. പക്ഷെ ഞാൻ നിർത്തിയില്ല. ആ ക്രൂരന്റെ കൈകൾ എന്റെ കുഞ്ഞു പൂക്കളിൽ എത്തരുതെന്ന് ഒറ്റ ചിന്തയേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എന്റെ കണ്ണുനീരാ മഴവെള്ളത്തിൽ അലിഞ്ഞുപോയി. ഭയം എന്നെക്കൊണ്ട് ഓടിക്കുകയായിരുന്നു. ഓടി ഓടി തളർന്ന് വീഴാറായപ്പോഴാണ് ഉമ്മയുടെ ഈ കുടിൽ എന്റെ കണ്ണിൽപ്പെട്ടത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇത് പറഞ്ഞു തീർന്നതും ഫാത്തിമയുടെ എല്ലാ നിയന്ത്രണവും വിട്ടു. അവർ തന്നെ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. ആ കുഞ്ഞുങ്ങളുടെ കവിളുകളിലേക്ക് അവളുടെ കണ്ണുനീർ തുള്ളികൾ ഇറ്റുവീണു. ആ കുടിലിലെ നിശബ്ദത അവളുടെ തേങ്ങലുകൾ കൊണ്ട് നിറഞ്ഞു.
ആ വൃദ്ധ ഫാത്തിമയുടെ തോളിൽ കൈവച്ച് ശാന്തമായി പറഞ്ഞു, മോളേ, വിഷമിക്കണ്ട. നീയും നിന്റെ കുഞ്ഞുങ്ങളും ഇനി ഒറ്റയ്ക്കല്ല. കുറച്ചു ദിവസം ഇവിടെ നിൽക്ക്. ഈ മഴയത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷെ ഒന്നുണ്ട്, ഈ കുടിലത്ര സുരക്ഷിതമല്ല. ആ ക്രൂരന്മാർക്ക് വേണമെങ്കിൽ ഇവിടെയും എത്താം. ഈ മഴയൊന്ന് തോരട്ടെ, ഞാൻ മോൾക്ക് സുരക്ഷിതമായൊരു സ്ഥലം ഏർപ്പാടാക്കി തരാം. ഫാത്തിമ കണ്ണുനീർ തുടച്ചു. ആ വാക്കുകൾ അവർക്ക് ചെറിയൊരു ആശ്വാസം നൽകി. എങ്കിലും ഭയത്തിന്റെ ചങ്ങലകൾ അപ്പോഴും അവരെ വരിഞ്ഞു മുറുക്കിയിരുന്നു. അവർ രാത്രികളിൽ കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങാതെ കിടന്നു. അല്ലാഹുവേ, എന്റെ മക്കളെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൃശ്യം മാറുന്നു ഫസലിന്റെ വീട്ടിലേക്ക്. എന്നാൽ അപ്പുറത്ത് ഫസലിന്റെ മനസ്സിൽ ദേഷ്യത്തിന്റെ തീ ആളിപ്പടരുകയായിരുന്നു. തന്റെ അഹങ്കാരവും വാശിയും മുറിവേറ്റതുപോലെ അയാൾ അലറി. വീടിന്റെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവൻ ഉമ്മയോടലറി, അവൾ എന്റെ അഭിമാനം മണ്ണിലാക്കി. എന്റെ വാക്കിനെ ധിക്കരിക്കാൻ അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു? പെൺകുഞ്ഞുങ്ങൾ എനിക്ക് മരണത്തിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടും അവൾ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഓടിപ്പോയെങ്കിൽ? ഓർത്തോ, അവളെയും ആ കുഞ്ഞുങ്ങളെ ഞാൻ പച്ചയ്ക്ക് കുഴിച്ചു മൂടും. അവന്റെ ഉമ്മ അവനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അതേ മോനെ, അവൾ നമ്മുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി. അവളെ കണ്ടുപിടിക്കേ. ഇനിയൊരു പെണ്ണും ഇങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെടാത്ത രീതിയിലൊരു പാഠം പഠിപ്പിക്കും. ഇത് കേട്ട് ഫസ്ലിന്റെ മുഖത്ത് ഒരു പൈശാചികമായ ചിരി വിടർന്നു. അവൻ മുഷ്ടി ചുരുട്ടി പറഞ്ഞു.
എനിക്കറിയാം, എന്നെ കണ്ടാൽ അവൾ ബഹളം വെക്കും. അതുകൊണ്ട് ഇനി നേരെ ലക്ഷ്യത്തിൽ കൊള്ളുന്നൊരു പ്ലാൻ തന്നെ വേണം. അവൾക്കോ അവളുടെ കുഞ്ഞുങ്ങൾക്കോ രക്ഷപ്പെടാൻ കഴിയാത്തൊരു പ്ലാൻ. ആ ഇരുട്ടിൽ അവന്റെ കണ്ണുകൾ ഒരു ഭ്രാന്തനെ പോലെ തിളങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഫസലിന് ആ വാർത്ത കിട്ടി. ഫാത്തിമയെ ഏതോ ഒരു പ്രദേശത്ത് അവസാനമായി കണ്ടെന്ന് ആരോ അവനോട് പറഞ്ഞു. ഇത് കേട്ടവൻ ക്രൂരമായി ചിരിച്ചു. അപ്പോൾ കളി തീരാറായി, അവൻ മനസ്സിൽ പറഞ്ഞു. ഇവിടെ ആ കുടിലിൽ ഫാത്തിമ വന്നിട്ട് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. പുറത്തെ മഴയുടെ ശബ്ദം കുറഞ്ഞിരുന്നെങ്കിലും അവളുടെ മനസ്സിലെ പേമാരി അപ്പോഴും തോർന്നിരുന്നില്ല. അവൾ
അവൾ എപ്പോഴും പേടിച്ചാണ് കഴിഞ്ഞിരുന്നത്. ആ രണ്ട് കുഞ്ഞുങ്ങളെയും നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റാതെ അവൾ കെട്ടിപ്പിടിച്ചു. അവരുടെ കുഞ്ഞു കൈകളിൽ ഉമ്മ വച്ചുകൊണ്ട് അവൾ അല്ലാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കും, റബ്ബേ, ഇത് നീ തന്ന അമാനത്താണ്. ഇവരെ നീ തന്നെ കാക്കണം. ആ ക്രൂരന്മാരിൽ നിന്ന് ഇവരെ കാത്തോളണേ. ആ കുടിലിലെ ഇരുട്ടിൽ അവളുടെ പ്രാർത്ഥനകൾ മാത്രം മുഴങ്ങിക്കേട്ടോ. എന്നാൽ പുറത്ത് സമയം അതിവേഗം പാഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം മാറ്റിമറിക്കാൻ പോകുന്ന എന്തോ ഒന്ന് സംഭവിക്കാൻ പോവുകയായിരുന്നു. അതൊരു രാത്രിയായിരുന്നു. ആകാശത്ത് അപ്പോഴും കാർമേഘങ്ങളുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴയുടെ ശബ്ദം. ആ കുടിലിനുള്ളിൽ അപ്പോൾ ഭയാനകമായ ഒരു നിശബ്ദത തളം കെട്ടി നിന്നിരുന്നു. കത്തിച്ച വിറകിന്റെ ചെറിയ വെളിച്ചം മാത്രം. ഒരു മൂലയിൽ ആ വൃദ്ധയായ സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ ഉറങ്ങിക്കിടക്കുന്ന ഫാത്തിമയുടെ നേരെയായിരുന്നു. ഫാത്തിമ അഗാധമായ ഉറക്കത്തിലായിരുന്നു. അവരുടെ നെറ്റിയിൽ ചെറിയ വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞിരുന്നു. പെട്ടെന്ന് ആ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് പുറത്തൊരു കാലൊച്ച കേട്ടു. ആ വൃദ്ധ ഞെട്ടി. അവർ ചെവി കൂടുപ്പിച്ചു. പതുക്കെ എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുന്നിൽ ഫസൽ നിൽക്കുന്നു. അവന്റെ മുഖത്ത് ഒരു പൈശാചികമായ ചിരി പടർന്നിരുന്നു. ഒരു വിജയിയെപ്പോലെ അവൻ ആ വൃദ്ധയെ നോക്കി. ആ വൃദ്ധ വിറയ്ക്കുന്ന കൈകളോടെ ഫസലിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി. എന്നിട്ട് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ കൊണ്ടുവരാം. അവർ തിരികെ കുടിലിനുള്ളിലേക്ക് പോയി. നെഞ്ചു പടപടാ ഇടിക്കുമ്പോഴും ആ കുഞ്ഞുങ്ങളെ പതുക്കെയെടുത്ത് ഫസലിന്റെ കൈകളിലേക്ക് കൊടുത്തു. ആ പിഞ്ചുകുഞ്ഞുങ്ങൾ ഉറക്കച്ചടവിൽ ചെറുതായൊന്ന് ചിണുങ്ങിയെങ്കിലും വീണ്ടും ഉറക്കത്തിലേക്ക് വീണു. ഫസലിന്റെ ചിരിയപ്പോൾ കൂടുതൽ ഭയാനകമായി. അവനാ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇരുട്ടിലേക്ക് മറഞ്ഞു. ആ വൃദ്ധ കയ്യിലുള്ള പണത്തിലേക്ക് നോക്കി മുറുകെ പിടിച്ചു. അവരുടെ മുഖത്ത് ഒരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. അവർ അവസാനമായി ഒരു തവണ കൂടി കുടിലിന്റെ ഉള്ളിലേക്ക് നോക്കി. അവിടെ ഫാത്തിമ ഒന്നുമറിയാതെ ഉറങ്ങുകയായിരുന്നു. അതെ, കുറച്ചു മുൻപ് ആ വൃദ്ധ ഫാത്തിമയ്ക്ക് കൊടുത്ത ചായയിൽ ഉറക്കഗുളിക കലർത്തിയിരുന്നു. ആ മയക്കത്തിൽ ഒരു കൊടുങ്കാറ്റു വന്നാൽ പോലും അവളെ ഉണർത്താൻ കഴിഞ്ഞില്ലായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിധി തന്നിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ടത് ആ പാവമമ്മ അറിഞ്ഞതേയില്ല.
ആ വൃദ്ധയും ആ കുടിൽ വിട്ട് എങ്ങോട്ടോ പോയി. ആ രാത്രി മുഴുവൻ മഴയും കാറ്റും ആ കുടിലിൽ വന്ന് അലച്ചുകൊണ്ടിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ സംഭവിക്കാൻ പോകുന്ന ആ ദുരന്തത്തെക്കുറിച്ച് ഫാത്തിമ ഒന്നും അറിഞ്ഞില്ല. നേരം വെളുത്തു. ഫസൽ തന്റെ മുഖത്ത് ആ ക്രൂരമായ ചിരിയുമായി ആ രണ്ടു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഖബർസ്ഥാനിലേക്ക് അഥവാ ശ്മശാനത്തിലേക്ക് നടന്നു. അവന്റെ കൂടെ അവന്റെ ഉമ്മയുമുണ്ടായിരുന്നു. രണ്ടുപേരുടെ മനസ്സിൽ ഒരിറ്റ് ദയ പോലുമുണ്ടായിരുന്നില്ല. അല്ലാഹുവിനെ അവർക്ക് പേടിയില്ലായിരുന്നു. വിശപ്പുകൊണ്ട് ആ പിഞ്ചുകുഞ്ഞുങ്ങൾ കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ മകനും ഉമ്മയും അതൊന്നും ശ്രദ്ധിച്ചില്ല. ഖബർസ്ഥാനിലെത്തിയതും അവർ ആ കുഞ്ഞുങ്ങളെ ഒരു വശത്തേക്ക് മാറ്റിയിട്ട് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ കുഴിയെടുക്കാൻ തുടങ്ങി. ഒരു നിമിഷത്തേക്ക് പോലും അവരുടെ കൈകൾ നിന്നില്ല, കണ്ണുകൾ നനഞ്ഞില്ല.
കുഴി തയ്യാറായപ്പോൾ അവർ ആ പിഞ്ചോമനകളെ അതിലേക്ക് വെച്ചു. ആ കുഞ്ഞുങ്ങൾ ജീവനുവേണ്ടി കൈകാലിട്ടടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കല്ലുപോലുള്ള അവരുടെ മനസ്സലിഞ്ഞില്ല. അടുത്ത നിമിഷം ആ ക്രൂരന്മാർ ആ കുഞ്ഞുങ്ങളുടെ മുകളിലേക്ക് മണ്ണ് വാരിയിട്ടു. ആ കുഞ്ഞുങ്ങളുടെ അവസാനത്തെ തേങ്ങലും ആ മണ്ണിനടിയിൽ അമർന്നുപോയി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവർ അവിടെ നിന്ന് നടന്നു നീങ്ങി. എന്തോ വലിയൊരു കാര്യം സാധിച്ചതുപോലെ അവരുടെ മുഖത്ത് ഒരുതരം സംതൃപ്തിയുണ്ടായിരുന്നു. എന്നാൽ ഒരു കാര്യം അവർ മറന്നുപോയിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാളുണ്ടെന്ന കാര്യം. ആ ശക്തിയുടെ കണ്ണിൽ നിന്ന് ഒന്നും മറച്ചുവെക്കാൻ കഴിയില്ല. ദൃശ്യം കുടിലിലേക്ക് മടങ്ങുന്നു. തിരിച്ച് ആ കുടിലിൽ നേരം ഉച്ചയാവാറായിട്ടും ഫാത്തിമ ആ മയക്കത്തിൽ നിന്നുണർന്നിരുന്നില്ല. ആ ഉറക്കഗുളികയുടെ ശക്തി അത്രയ്ക്കുണ്ടായിരുന്നു. ഒടുവിൽ പതുക്കെ പതുക്കെ അവൾ കണ്ണുകൾ തുറന്നു. തലയ്ക്ക് ഭയങ്കര ഭാരം. അവൾ പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. പെട്ടെന്നാണ് അവൾ തന്നെ അരികിലേക്ക് നോക്കിയത്. അവളുടെ നെഞ്ച് നിലച്ചുപോയി. അവിടെ കുഞ്ഞുങ്ങളില്ല. അവൾ ആ കുടിലിന്റെ എല്ലാ മൂലയിലും പരതി. ആ വൃദ്ധയെയും അവിടെ കാണാനില്ല. ഫാത്തിമയുടെ ശ്വാസം നിന്നുപോവുമെന്ന് തോന്നി. ഉമ്മ, കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തിരിക്കയാവുമോ? അവൾ വേച്ചു വേച്ചു പുറത്തേക്കിറങ്ങി. ആകാശം തെളിഞ്ഞിരുന്നു. മഴ നിന്നിരുന്നു. പക്ഷെ പുറത്താരുമുണ്ടായിരുന്നില്ല. ആ വൃദ്ധയോ അവളുടെ പിഞ്ചോമനകളോ അവിടെ ഉണ്ടായിരുന്നില്ല. അത് തിരിച്ചറിഞ്ഞതും ഫാത്തിമയുടെ തൊണ്ടയിൽ നിന്ന് ഒരലറിക്കരച്ചിൽ.
ആ കാട്ടിലെ വിജനമായ വഴിയിലൂടെ അവൾ അലറിക്കരഞ്ഞു നടന്നു. ഉമ്മ, എന്റെ കുഞ്ഞുങ്ങളെവിടെ? ആരെങ്കിലും എന്റെ മക്കളെ തിരിച്ചുതാ. പക്ഷെ കാട്ടിന്റെ മൂളലല്ലാതെ ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഒരു പ്രാന്തിയെപ്പോലെ അലറിക്കരഞ്ഞുകൊണ്ട് ഫാത്തിമ തിരികെ അവളുടെ ഗ്രാമത്തിലേക്കോടി.
അവളുടെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം ഫസലിന്റെ പണിയാണ്. അതെ, അവൻ അവൻ എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ തീയായിരുന്നു. ചുണ്ടുകളിൽ ചോദ്യങ്ങളും മനസ്സിൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചു കാണും എന്ന ഭയവും. ഓടിത്തളർന്ന് ഫാത്തിമ ആ വീട്ടിന്റെ വാതിൽക്കലെത്തിയപ്പോൾ അവളുടെ കോലം കണ്ട് നാട്ടുകാർ ഞെട്ടിത്തരിച്ചു. മുടി പാറിപ്പറന്നിരിക്കുന്നു. വസ്ത്രങ്ങൾ മുഴുവൻ മഴയും ചെളിയും കൊണ്ട് നനഞ്ഞു കുതിർന്നിരിക്കുന്നു. കണ്ണുകളിൽ ഭ്രാന്തമായ ഒരു ഭയം. കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല. നാട്ടുകാർ പരസ്പരം നോക്കി. കൂട്ടത്തിലൊരാൾ പുച്ഛത്തോടെ പറഞ്ഞു, ആ, ഇവളല്ലേ ഏതോ ആശനായുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞത്? വേറൊരാൾ വെറുപ്പോടെ മുഖം തിരിച്ചു, ഇമ്മാതിരി പെണ്ണുങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം. ആ ഗ്രാമവാസികളുടെ കണ്ണുകളിൽ മുഴുവൻ അവളോട് വെറുപ്പും പുച്ഛവുമായിരുന്നു. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ ആ വാതിലിൽ ആഞ്ഞടിച്ചു. ഒരു കരകര ശബ്ദത്തോടെ വാതിൽ തുറന്നു. മുന്നിൽ ഫസൽ. അവന്റെ മുഖത്ത് കൃത്രിമമായ ഒരത്ഭുതവും വ്യാജമായ നിഷ്കളങ്കതയും. അവൻ ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? പക്ഷെ ഫാത്തിമയ്ക്കെല്ലാം മനസ്സിലായിരുന്നു. ഒരു പ്രാന്തയെപ്പോലെ അവൾ അവന്റെ കുത്തിനു പിടിച്ചു അലറി, ഫസൽ, പറയടാ, എന്റെ കുഞ്ഞുങ്ങളെവിടെ? എവിടെ കൊണ്ടുപോയി നീ അവരെ? ഇത് കേട്ട് ഫസലിന്റെ മുഖത്ത് ആ ക്രൂരമായ ചിരി പടർന്നു. അടുത്ത നിമിഷം അവന്റെ കൈ ആഞ്ഞടിച്ച് ഫാത്തിമയുടെ മുഖത്ത് പതിച്ചു. അടികിട്ടിയ ആഘാതത്തിൽ അവൾ നിലത്തേക്ക് വീണു. ആ കാട്ടാളൻ അവളെ മുടിക്ക് കുത്തിപ്പിടിച്ച് അകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഒരു ഇരുട്ടുമുറിയിലെ തണുത്ത ചങ്ങലകൾ കൊണ്ട് അവൻ അവളുടെ കൈകളും കാലുകളും ബന്ധിച്ചു. ആ മുറിയിൽ ഫാത്തിമയുടെ അലർച്ച മുഴങ്ങി. ഫസൽ അവളുടെ മുന്നിൽ നിന്ന് അലറി, കേട്ടോടി, നിന്റെ മക്കളിപ്പോൾ പച്ച കബറിന് താഴെയാണ്. അതെ, ഞാൻ ഞാൻ എന്റെ സ്വന്തം കൈകൊണ്ട് അവരുടെ മുകളിൽ മണ്ണ് വാരിയിട്ട് അവരുടെ ശ്വാസം നിർത്തി. എന്നോട് പറഞ്ഞതല്ലേ ആൺകുട്ടികളെ മതിയെന്ന്? എന്നിട്ടും നീ എന്നെ ധിക്കരിച്ചു. ഇനി അനുഭവിച്ചോ. ഭയാനകമായ നിശബ്ദത. ഇത് കേട്ട ഫാത്തിമയുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോയതുപോലെ തോന്നി. അവളുടെ നെഞ്ചു പിളർന്നു. തന്റെ പിഞ്ചുകുഞ്ഞുങ്ങൾ മണ്ണിനടിയിൽ ശ്വാസം കിട്ടാതെ പിടയുന്നത് അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു. ആ ആഘാതത്തിൽ അവൾ അവിടെ തന്നെ ബോധം കെട്ടുവീണു. പക്ഷേ ആ ക്രൂരനായ ഫസലിനോ അവന്റെ ഉമ്മയ്ക്കോ ഒരു കുലുക്കവുമുണ്ടായിരുന്നില്ല. അവർ ഒരു വലിയ വിജയം നേടിയതുപോലെ അട്ടഹസിക്കുകയായിരുന്നു. ആ ചങ്ങലക്കിടയിൽ കിടന്ന് ഫാത്തിമ ഓരോ നിമിഷവും തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ കരഞ്ഞു, അലറി, ആ ചങ്ങലകൾ പൊട്ടിക്കാൻ ശ്രമിച്ചു. അവളുടെ മനസ്സിന്റെ താളം തെറ്റിയിരുന്നു. എന്റെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചവൾ നിലത്ത് തല തല്ലിക്കരഞ്ഞു. ആ ക്രൂരന്മാർക്കതൊരു നേരം പോക്കായിരുന്നു. അങ്ങനെയിരിക്കെ ആ രാത്രി വന്നു. ആകാശത്തെ പിളർത്തുന്ന ഇടിവെട്ടും മിന്നലുമുള്ള ഒരു ഭയങ്കര രാത്രി.
ഫസലും അവന്റെ ഉമ്മയും യാതൊരു കൂസലുമില്ലാതെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ വിധി നടപ്പിലാവാൻ പോകുന്നു എന്നവർ അറിഞ്ഞില്ല.
പിറ്റേന്ന് രാവിലെ ആ ഗ്രാമം മുഴുവൻ അസഹനീയമായ ഒരു ദുർഗന്ധം പരന്നു. ഇതെവിടെ നിന്നാണെന്ന് അന്വേഷിച്ചു നടന്ന നാട്ടുകാർ ഒടുവിൽ ഫസലിന്റെ വീടിനു മുന്നിലെത്തി. വാതിൽ തുറന്നതും കണ്ട കാഴ്ചയിൽ അവിടെ കൂടിയവരുടെ രോമങ്ങൾ എഴുന്നേറ്റുപോയി. മുറ്റത്ത് ഒരു ഭയാനകമായ കാഴ്ച. ഫസലിന്റെയും അവന്റെ ഉമ്മയുടെയും ശവങ്ങൾ. പക്ഷേ ആ ശവങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലായിരുന്നു. അവരുടെ ശരീരമാസകലം പുഴുക്കളും പാമ്പുകളും തേളുകളും അരിച്ചു നടക്കുന്നു. പലയിടത്തും മാംസം കൊത്തിവലിച്ചിരിക്കുന്നു. അവരുടെ കണ്ണുകൾ തുറിച്ചുപിടിച്ചിരുന്നു. മരിക്കുന്നതിനു മുൻപ് എന്തോ ഭയാനകമായ ശിക്ഷ നേരിൽ കണ്ടതുപോലെ. നാട്ടുകാർ പേടിച്ചു വിറച്ചുപോയി. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, യാ അല്ലാ, ഇതെന്ത് കോലമാണ്? ഇവർ പുറമെ നല്ല ഭക്തന്മാരായിരുന്നല്ലോ. എന്നിട്ട് എന്തിനാണിവർക്ക് ഇങ്ങനെയൊരു ശിക്ഷ കിട്ടിയത്? അപ്പോഴാണ് അവരാ ഇരുട്ടുമുറിയിലേക്ക് നോക്കിയത്. അവിടെ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് ഫാത്തിമ ഇരിക്കുന്നുണ്ടായിരുന്നു. മുടി പാറിപ്പറന്ന് മുഖം മുഴുവൻ കണ്ണുനീരിന്റെ പാടുകളുമായി അവൾ വിറങ്ങലിച്ചിരിക്കുന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന ചില ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന് ആ ചങ്ങലകൾ പൊട്ടിച്ചു. ചങ്ങല അഴിഞ്ഞതും ഫാത്തിമ അലറിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. ആ വീടു മുഴുവൻ അവളുടെ കരച്ചിൽ മുഴങ്ങി. എന്റെ കുഞ്ഞുങ്ങളെ, അവരെന്റെ മക്കളെ പച്ചയ്ക്ക് കുഴിച്ചുമൂടി. ആ ഫസലും അവന്റെ ഉമ്മയും അവർ ചെയ്ത ക്രൂരതയ്ക്ക് അല്ലാഹു അവർക്ക് അർഹിച്ച ശിക്ഷ തന്നെ കൊടുത്തു. ഇത് കേട്ട് നാട്ടുകാർ
ഇതുകേട്ട് നാട്ടുകാർ നടുങ്ങി. അവരുടെ കണ്ണുകളിൽ അവിശ്വസനീയതയും ഭയവും നിറഞ്ഞു. തങ്ങൾ നല്ലവരായി കരുതിയിരുന്നവർ ഉള്ളുകൊണ്ട് ഇത്രയും ക്രൂരന്മാരായിരുന്നു എന്നോർത്തപ്പോൾ അവരുടെ മനസ്സുലഞ്ഞുപോയി. ചങ്ങലകൾ അഴിഞ്ഞതും ഫാത്തിമ നിലത്തേക്ക് വീണു. കരഞ്ഞു കരഞ്ഞ് അവൾക്ക് ശ്വാസം മുട്ടി. നാട്ടുകാർ അത്ഭുതത്തോടെ ചോദിച്ചു, ഫാത്തിമ, ഇതെന്താണ് സംഭവിച്ചത്? നിന്നെ എന്തിനാണ് ഇവിടെ ചങ്ങലക്കിട്ടത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെല്ലാം പറഞ്ഞു. ഭൂമി പോലും കേട്ടു വിറച്ചുപോകുന്ന ആ സത്യം അവൾ വിളിച്ചു പറഞ്ഞു. അവര് അവരെന്റെ കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചുമൂടി, ആൺകുട്ടികളെ വേണമെന്ന ഒറ്റ വാശിക്ക്. യാ അല്ലാഹ്, ഇതെന്ത് ശിക്ഷയാണ്? ഇത് കേട്ടതോടെ അവിടെ കൂടിയവരുടെ എല്ലാം നെഞ്ചു പിടഞ്ഞു. ഫസലിനും അവന്റെ ഉമ്മയ്ക്കും എന്തുകൊണ്ട് ഇത്ര ഭീകരമായ മരണം സംഭവിച്ചുവെന്ന് ആർക്കും ഇനി ഒരു സംശയവും വേണ്ടായിരുന്നു. എല്ലാവരുടെയും ചുണ്ടിൽ ഒരൊറ്റ വാചകം മാത്രം: ഇതവരുടെ ഇഹലോകത്തെ ശിക്ഷയാണ്. അന്ത്യനാളിൽ അവർക്കെന്തു കിട്ടുമെന്നോർത്ത് പേടിയാകുന്നു.
വലിയ പ്രയാസത്തോടെയാണ് നാട്ടുകാർ ആ രണ്ട് ക്രൂരന്മാരെയും കുഴിച്ചുമൂടിയത്. പക്ഷേ അവർക്ക് കുളിപ്പിക്കലോ കഫൻ ചെയ്യലോ ജനാസ നമസ്കാരമോ ഒന്നും വേണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ശാന്തമായൊരടക്കത്തിനു പോലും അവർ അർഹരല്ല എന്ന് എല്ലാവരും വിശ്വസിച്ചു. അങ്ങോട്ട് ഫാത്തിമയുടെ അവസ്ഥ ദിവസം കഴിയുംതോറും വഷളായി വന്നു. അവൾക്കാ വീടൊരു തടവറയായിരുന്നു. ഓരോ നിമിഷവും അവൾ തന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരഞ്ഞു. തന്റെ മക്കളെ എവിടെയാണ് അടക്കം ചെയ്തതെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പതിയെ പതിയെ അവളുടെ മാനസിക നില തെറ്റിത്തുടങ്ങി. അവൾ ആ ഗ്രാമത്തിലെ തെരുവുകളിലൂടെ ഒരു ഭ്രാന്തിയെപ്പോലെ അലഞ്ഞു നടന്നു. ചിലപ്പോൾ ഏതെങ്കിലും കുട്ടിയെ തടഞ്ഞു നിർത്തി ചോദിക്കും, മോനെ, നീ എന്റെ മക്കളെ കണ്ടോ? അവരിപ്പോൾ എവിടെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാമോ? അവളുടെ അവസ്ഥ കണ്ട് ആളുകൾ കരഞ്ഞുപോയി. ചിലർ ദയ തോന്നി അവൾക്ക് കുറച്ചു ഭക്ഷണം നൽകി. മറ്റു ചിലർ കണ്ട ഭാവം നടിക്കാതെ തല താഴ്ത്തി നടന്നു. ദുരിതവും തേങ്ങലുമായി അലഞ്ഞുതിരിഞ്ഞുള്ള ജീവിതം. അങ്ങനെ ഒരു ദിവസം ഫാത്തിമയും ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ ഫാത്തിമയുടെ ആ കഥ അവസാനിച്ചില്ല. ഇന്നും ആ ഗ്രാമത്തിൽ ഏതെങ്കിലും ഒരമ്മ മകൾക്കുവേണ്ടി കണ്ണീരൊഴുക്കിയാൽ ആളുകൾ പറയും, ഫാത്തിമയെ ഓർക്കണം, അവളുടെ കുഞ്ഞുങ്ങളുടെ ആ ത്യാഗം ഓർക്കണം. ഇവിടെയും കഥ അവസാനിക്കുന്നില്ല. ചില തുച്ഛമായ പണത്തിനു വേണ്ടി ഫാത്തിമയെ വഞ്ചിക്കുകയും അവളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഫസലിനു കൈമാറുകയും ചെയ്ത ആ വൃദ്ധയുണ്ടല്ലോ, അവളുടെ അന്ത്യവും ഒട്ടും ഭീകരമല്ലാത്ത ഒന്നായിരുന്നില്ല. കുറച്ചു കാലത്തിനു ശേഷം അടുത്തുള്ള ഗ്രാമത്തിൽ ഒരു വാർത്ത പരന്നു. ആ വൃദ്ധ വളരെ ഭയങ്കരവും വേദനാജനകവുമായ ഒരു മരണം മരിച്ചുപോയെന്ന്. അവളുടെ ശരീരം കണ്ടവർക്കെല്ലാം പേടിച്ചു വിറച്ചുപോയി. അവർക്കാർക്കും എന്തിനാണ് അവൾക്കിങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഫാത്തിമയുടെ കഥ ഒരു സ്ത്രീയുടെ ദുഃഖം മാത്രമല്ല, എല്ലാ മനസ്സുകൾക്കും ഒരു പാഠമായി മാറി. നിഷ്കളങ്കരുടെ ചോര ഒരിക്കലും വെറുതെയാവില്ല.